ഉണ്ടോ ആളിങ്ങനെ ആ ഒരു ഇത് വിളിക്കുന്നത്. ഈ സാധനത്തിന് പേരുണ്ടോ? ഈ സാധനത്തിന് കോയലെന്ന് പറയും.
ഇത് കോയല്.
കോയൽ ഊതുമ്പോൾ കുട്ടികൾ വരും.
അതെ, ഐസിന്റെ പറഞ്ഞ പി പി.
ആ, ഇതിന്റെ സൗണ്ട് ഇതാണ് അല്ലേ?
ഈ മിഠായി ആണെന്ന് പറയും.
അത് ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയാം അല്ലേ?
ഏ?
ഈ ഒരു സംഭവം, ഈ സൗണ്ട് കേട്ടാലറിയാം പഞ്ചാര പാൽമിഠായി എത്തിക്കണമെന്നുള്ളത്.
ഒറ്റയ്ക്ക് എടുക്കുന്ന കുട്ടികളെ വരെ എണീച്ചു വരും.
മാഷാ അല്ലാ. അങ്ങനെ ഒരാൾ ഇന്ന് സ്കൂളിൽ പോയിട്ടില്ലേ? ആ.
താനൂർ പോകും ഒരു ദിവസം, പരപ്പനങ്ങാടി.
അത് ശരി. ആ, ഓരോ ഏരിയക്ക് ഓരോ ദിവസമാണല്ലേ? അപ്പോൾ നമ്മളെ മജിദാക്ക അവിടെ റെഡി ആവുന്നതാണ്. ഗ്ലൗസ് ഒക്കെ ഇട്ട് സെറ്റ് ആവട്ടോ. നല്ല എന്താ പറയുക, ഹൈജീനിക് ആയിട്ട് തന്നെയാണ് കുട്ടികൾക്ക് ഇത് കൊടുക്കുന്നത് കേട്ടോ. പഞ്ചാര പാൽമിഠായി ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ട്, ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. ഓക്കെ, നേരിട്ട് കാണുന്നത്. അപ്പോൾ നമ്മുടെ മജിദാക്ക, നമ്മുടെ അൻഫാസ് അല്ല പേര്, അൻഫാസ്. അൻഫാസിന് ഇപ്പോൾ പഞ്ചാര പാൽമിഠായി എടുത്ത് കൊടുക്കാൻ പോവുകയാണ്. അൻഫാസ് ചേച്ചി, ഏതാണ് ഇപ്പോൾ മജിദാക്കാണ് ചോദിക്കുന്നത്? എന്തുണ്ടാക്കാനാണ് പറയുന്നത്? മാലയാണ് ഇഷ്ടം അല്ലേ?
എന്താ വേണ്ടി മോനെ?
അപ്പം അൻഫാസ് മാല ഉണ്ടാക്കാനാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. നമുക്കൊന്ന് കാണാം.
ഒരു മാല.
ആയ്. പെട്ടെന്ന് പരിപാടി അല്ലേ? അജേക്കാ, നിങ്ങൾ എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഞാൻ 37 വർഷമായി.
അപ്പോൾ ഇതൊരു കൂടപ്പറപ്പിന്റെ പോലെ ഇങ്ങനെ കൊണ്ടെടുക്കണല്ലേ? നിങ്ങളെ ജീവിതമാർഗ്ഗമാണിത്.
ജീവിതമാർഗം.
അപ്പോൾ മജിദാക്ക, ഞാനേ ചോദിക്കുന്നത് വെച്ചാൽ ഇതിപ്പോൾ നമ്മൾ ഈ കല്യാണ പരിപാടികൾക്കൊക്കെ ഇതുപോലെ ഒരു അലങ്കാരമായിട്ടിത് വിളിക്കലുണ്ട് അല്ലേ?
കല്യാണ പരിപാടിക്ക് കണ്ണൂർ, തലശ്ശേരി, കോട്ടക്കലൊക്കെ തന്നെ വിളിക്കലുണ്ട്. വിളിക്കലുണ്ട്.
അപ്പോൾ ഇനി മലപ്പുറക്കാർ വിളിച്ചാൽ ബുദ്ധിമുട്ടാവോ?
മലപ്പുറക്കാർ വിളിച്ചാലും ഞാൻ പോകും.
ബുദ്ധിമുട്ടില്ലല്ലോ. എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിൽ കൊടുക്കൂലേ?
എത്ര വേണ്ട, 3000 4000 ആൾക്ക്, 4000 5000 ആൾക്ക് വരെ.
ഏത് വെറൈറ്റി സാധനം ചോദിച്ചാലും ഉണ്ടാക്കി കൊടുക്കൂലേ?
ആന മയിലോട്ടൊക്കെ കുട്ടികൾ.
ഓക്കെ, അപ്പോൾ മജിദാക്കാനെ വിളിക്കേണ്ട നമ്പർ കേട്ടോ, 96 33 24 15 05. ഇതൊരു പ്രൊമോഷൻ ഒന്നല്ല, നമ്മളെ മജിദാക്കാനെ സഹായിക്കാം.
93 88 24 409.
ഓക്കെ സുഹൃത്തുക്കളെ, നമ്മൾ മജിദാക്കാനൊന്ന് സഹായിക്കാന്ന് മാത്രം. നമ്മളിങ്ങനെ ഒരു വെറൈറ്റി കണ്ടപ്പോൾ നമ്മൾ മജിദാക്കാന്റെ ഈ ഒരു സംഭവം ഞാൻ ആദ്യമായിട്ട് കാണണം. അപ്പോൾ ഇതൊരു പ്രൊമോഷൻ ഒന്നല്ല, ഇതൊരു എന്താ പറയുക, ഒന്ന് സഹായിക്കുക അല്ലേ? ഒന്ന് ഉഷാറാ.
ഒരു നമ്പറും കൂടി, 96 33 24 15 05.
ഓക്കെ, നിങ്ങൾ.
മജീദാക്ക, പിന്നെ 37 വർഷമായിട്ടല്ലേ നിങ്ങൾ, 37 വർഷമായി നിങ്ങൾ തുടങ്ങിയിട്ട്.
ആ തുടങ്ങിയിട്ട്.
ഇതിന് മുമ്പ് നിങ്ങൾ ഫാദർ ഈ പരിപാടി ആയിരുന്നോ?
എൻ്റെ വാപ്പ എൻ്റെ അടുത്ത് പഠിച്ചാണ് ഞാൻ മുട്ടായി.
തന്നെ.
ആ, എൻ്റെ ഒരു ജ്യേഷ്ഠനുണ്ട് കോഴിക്കോട്.
ആ, ഇത് എവിടെ വെച്ചിട്ടാണ് ഇത്?
ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉള്ളൂ.
ഇപ്പോൾ ജ്യേഷ്ഠൻ ചെയ്യുന്നുണ്ടോ?
ജ്യേഷ്ഠൻ ചെയ്യുന്നുണ്ട്.
അത് കോഴിക്കോട്?
ജ്യേഷ്ഠൻ എന്നും കോഴിക്കോട് ബീച്ചിൽ കച്ചവടം ഉണ്ടാവും.
ആ ശരി, ഇതേ സാധനം തന്നെ, ഈ പഞ്ചാര പാൽമിഠായി.
അതേ സമയം ഡെയിലി കച്ചവടമുണ്ട്. ആ ആ മൂപ്പര് ഫേമസ് ആണ്.
ഓക്കെ, അപ്പോൾ ഞാൻ ഫേമസ് ആണല്ലേ. അത് വീട്ടിൽ എവിടെ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്?
ആ, യൂട്യൂബ് ചാനലെല്ലാം ഉണ്ട്. ആ, ഇത് വീട്ടിൽ വെച്ചിട്ടുണ്ടാക്കും.
എവിടെ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത് തന്നെ?
ആ
ഓക്കെ, അത് നമുക്ക് പിന്നെ ഒരു ദിവസം കാണാം.
ആ ആ നടന്ന് വെക്കാം.
ഇതിപ്പോൾ നമുക്ക് ഇങ്ങനെ കുട്ടികൾക്ക് നടന്ന് വിൽക്കാം അല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് മജീദാക്കാൻ്റെ കൂടെയാണ് കൂടിയിട്ടുള്ളത് കേട്ടോ. പഞ്ച്
ആ, ഇത് കുട്ടികൾക്ക് വാങ്ങിക്കൊ.
വാങ്ങിക്കൊടുക്കലുണ്ട് അല്ലേ? മോക്ക് ഇഷ്ടാ പാൽമിഠായി? എന്നാ ഒരു പാൽമിഠായി ഓക്ക് ഒരു മാല ഉണ്ട്. മാല എന്താണ്? കുതിര, ഒരു കുതിരനെ ഉണ്ടാക്കിയാലോ?
ഒരു തേളുണ്ടാക്കി കൊടുക്കാം.
തേള് തേള് തേള്. ആ
ഇവിടെ ഉണ്ട്, കിടക്കുന്നുണ്ട് തോന്നുന്നു.
ആ ആ അതാ അതാ അവരൊക്കെ എടുക്കട്ടോ, അവരൊക്കെ പോയിടും. ആ ഇത് വരി, മുണ്ടിട്ട് വരി. ആ, അതൊരു കൊമ്പന്തേള്.
കൊമ്പന്തള.
ഏ എന്നാ ഇനി അവിടെ ഉള്ളത് കുറച്ച് കുട്ടികളുടെ ആണ്ട് വരും.
നിങ്ങൾ ആഴ്ചയിൽ എന്നും ഈ റൂട്ട് കൂടി തന്നെയാണ് കയറ്? ഇതി കൂടി പോയിട്ട് ഞാൻ അങ്ങോട്ട് ചേട്ടാ
ആ, ആഴ്ചയിൽ ഒരു ദിവസം വരും. ഇവിടുന്ന് പിന്നെ ചീരങ്ങടപ്പുറം വരെ ആണ്ട് പോകും ഞാൻ.
അങ്ങനെ പോലെ കുറേ പോകും. അങ്ങനെ മുസ്പറിന് മാല ഉണ്ടാക്കി കൊടുത്തു കേട്ടോ.
മാല ആ
കഴിക്കാൻ സൂപ്പറല്ലേ? അടിപൊളിയല്ലേ? ആഴ്ചയിൽ ഒരു ദിവസം ഇവിടെ വരുന്നുണ്ട് അല്ലേ?
തുടങ്ങിയത്. ആ, ആഴ്ചയിൽ ഒന്നല്ല, ഒരു രണ്ട്
ആ ആഴ്ചയിൽ 2-3 പ്രാവശ്യമൊക്കെ വരും.
മൂന്ന് പ്രാവശ്യം വരുന്നുണ്ട്.
മൂന്ന് പ്രാവശ്യമൊക്കെ ഇവിടെ വരും.
ഓക്കെ.
അവരെ ഫാമിലി തന്നെ അവരെ പറയൽ മുട്ടായിക്കാരൻ്റെ വരുന്നാണ് അവരറിയപ്പെടൽ അങ്ങനെയാണ്,
ആ ആ ആ അറിയപ്പെടുന്ന അങ്ങനെ.
അങ്ങനെ. ആ,
മുട്ടായിക്കാരൻ്റെ. അപ്പോൾ ഞാനൊക്കെ ചെറിയ ആളാവും, ഈ പ്രായത്തിലാകുമ്പോൾ ബാപ്പ വരും, കാലിലൊരു പാവ ഇങ്ങനെ കെട്ടി.
പാപ്പാൻ്റെ എൻ്റെ പാപ്പ വരും. അല്ല, അതല്ല, ആ
അതിൻ്റെ ശേഷമാണ് പിന്നെ
ഈ ചൂളം കോയിൽ വിളി വന്നല്ലേ അന്ന് കിലിക്കലാവൂലേ കാല് ചലങ്ക കെട്ടിയിട്ട്.
കോയില് വിളി വന്നത്. അന്ന് കിലക്കലാണ് ഇല്ല.
കാലേരിക്കൊണ്ട് വരി.
അപ്പോൾ മജീദാക്കാൻ്റെ പാൽമുട്ടായി കഴിച്ചപ്പോൾ മുസ്പറിന് എന്ത് തോന്നി? സൂപ്പർ, അടിപൊളിയാ, അടിപൊളി ടേസ്റ്റാണല്ലേ? എൻ്റെ വകയായിട്ടാണ് ഞാൻ വാങ്ങിക്കൊടുത്തത്.
ആ, മൂപ്പര് നമ്മൾ ചെറുപ്പകാലം തൊട്ടിട്ട് ഇവരെ വാപ്പാരൊക്കെ ഇവരെ അടുത്ത വീട് ഇവിടാണ്.
ആ
അതെല്ലാം പോയി പാടുന്നു.
അത് ശരി.
ആ
ആഴ്ചയിൽ ഇവിടെ ചെയ്തിട്ട് ഇങ്ങനെ വരൂലേ?
ആ.
നമുക്ക് ചെറുപ്പത്തിലൊക്കെ കഴിച്ച് പരിചയമുള്ള സംഭവം തന്നെയല്ലേ അത്?
നമ്മൾ
ഇനിയിപ്പോൾ കല്യാണ പരിപാടിക്ക് വിളിച്ചാലും പോവും, ഏത് പരിപാടിക്ക് വേണമെങ്കിലും പോകില്ല.
ഞാൻ കല്യാണ പരിപാടി കണ്ണൂർ, തലശ്ശേരി, വളാഞ്ചേരി, കോട്ടയ്ക്കലൊക്കെ ഇങ്ങനെ കല്യാണത്തിൻ്റെ പാർട്ടി കേരളത്തിൻ്റെ ആൾക്കാർ വിളിക്കുമ്പോൾ ഞാൻ പോക്കുണ്ട്.
ഇപ്പോൾ പോവാറുണ്ട്, പോക്കുണ്ട്.
ആ, നമ്മളെ നമ്പറിൽ വിളിക്കും, അപ്പോൾ നമ്മളവിടെ എത്തും.
ഓക്കെ, അപ്പോൾ മറക്കണ്ട, ഈ ഓർഡറിൽ ഈ നമ്പറിലാണ് വിളിക്കേണ്ടില്ലേ?
ആ, ഓർഡർ പ്രകാരം നമ്മളവിടെ എത്തും. തലേന്ന് അല്ലെങ്കിൽ 2 ദിവസം മുന്നേ വിളിച്ച് പറയണം.
എന്നാലേ നമുക്ക് റെഡിയാക്കാൻ പറ്റുള്ളൂ അല്ലേ?
പെട്ടെന്ന് വിളിച്ചാൽ അറിയില്ല. ഒരു 5-8 മണിക്കൂർ മുട്ടായിൻ്റെ പണി, 5-8 മണിക്കൂർ മെനക്കെടണം മുട്ടായി ഇടണം.
അതൊരു ഒരു ഒരു ആണിയിൽ കെട്ടിയിട്ട് ഇങ്ങനെ വലിക്കണം അല്ലേ?
ആ, മുട്ടായി പഞ്ചാര ഒരുക്കണം, അത് ചട്ടി പാരണം, അത് വെള്ളത്തിൽ ചൂടാറണം, പിന്നെ ആണിമുട്ടടിക്കണം. അപ്പോൾ ഒരു 5-8 മണിക്കൂർ കൂടും. പെട്ടെന്ന് ഒരൊറ്റ, അതായത് ഇന്ന് വിളിച്ചതായാലും ഇന്ന് തന്നെ വേണമെന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമല്ല.
അപ്പം ഇന്ന് വിളിച്ചാണ്ട് വൈകുന്നേരം നടക്കണ പരിപാടിയല്ലേ? ഓക്കെ
2 ദിവസം മുന്നേ പറയണമെങ്കിൽ മുട്ടായി ഉണ്ടാക്കി വെക്കണം, റെഡിയാക്കി വെക്കണം, അല്ലെങ്കിൽ തലേന്നെങ്കിലും ഉണ്ടാക്കി വെക്കണം.
ഓക്കെ, അപ്പോൾ എല്ലാവരും വിളിക്കുക, മറക്കണ്ട.
ആ ആ ആ
ഇതാണ് നമ്പർ കേട്ടോ. ഇനി നമ്പർ പറഞ്ഞില്ല എന്നാലും ഇതിലിപ്പോൾ ശരിക്കും എന്തൊക്കെയാണ് ചേർക്കുന്നത്?
ഇതിൽ പഞ്ചസാര, പിന്നെ വെള്ളം, ചെറുനാരങ്ങ, വെളിച്ചെണ്ണ, പിന്നെ 3 കളറ്, പച്ച, മഞ്ഞ, ചുവപ്പ്.
പിന്നെ ബട്ടർ ഉണ്ടോ? അത്ര തന്നെ ഉള്ളൂ. ആ, അത്ര തന്നെ ഉള്ളൂ. വേറെ ഐറ്റം നിങ്ങളെന്തെങ്കിലും വെറൈറ്റി സംഭവങ്ങൾ ഇതിലുണ്ടോ?
വേറെ ഐറ്റം.
വേറെ ഐറ്റംസ് ഒന്നുമില്ല. ഇതന്നെ ഇതിങ്ങനെ ആണിമിട്ട് വലിക്കലാണ് ഇതിന് മെയിൻ.
പഞ്ചസാര ഉരുക്കി ചെറുനാരങ്ങ പഞ്ചസാര ഉരുക്കും.
ആ,
അതായത് ഒരു 5-6 ഗ്രാം പഞ്ചസാരക്ക് ഒരു 5-6 ഗ്ലാസ് വെള്ളം, നമ്മൾ ചായ കുടിക്കുന്ന ഗ്ലാസ് വെള്ളം വെച്ചിട്ട് ഒരു 1.5 പുളി അല്ലെങ്കിൽ ഒരു 2 പുളി ചെറുനാരങ്ങൻ്റെ നീര് അത് അത് അതിൽ എന്നിട്ട് ചട്ടി പാരും.
എന്നിട്ടത് ആണിമിട്ട് ഇങ്ങനെ വലിക്കണം അല്ലേ?
ചട്ടിയിൽ പാർന്നിട്ട് ഒരു കുയിൽ വെള്ളം വെച്ചിട്ട് വെള്ളം ചൂടാറിൻ്റെ രസം ഉറച്ചതിൻ്റെ രസം ആണിമുട്ടടിക്കും.
ആ, എന്നിട്ട്
ആണിമുട്ടടിക്കുമ്പോൾ ഈ മഞ്ഞ കളറ് മച്ച വെള്ള കളറാവും.
അതിൻ്റെ ശേഷം പിന്നെ ഇതിൽ നിന്നാണ് കളറ്.
അങ്ങനെ ഉരുട്ടിൻ്റെ രസം ഈ 3 കളറ് അടിയിലും മുകളിലും കൊടുക്കും.
ആ,
പിന്നെ ഗ്ലാസിൻ്റെ ഈ പെട്ടിൻ്റെ ഉള്ളിൽ കണ്ടു വെച്ചാൽ 3 കളറായിട്ട് കിട്ടും.
ഇങ്ങനെ വരൂലേ?
അങ്ങനെ വലിച്ചെടുക്കുമ്പോൾ 3 കളറായിട്ട്.
വാച്ച് വാച്ച് കൈമ കെട്ട്, കൈമ കെട്ട്.
കൈമക്കെട്ട്, കൈമ കെട്ടണ. ആ ആ
ആയ്, പഞ്ചാര പാല് മുട്ടായിട്ട് വാച്ചുണ്ടാക്കി. എന്താ പേരെന്താ?
ആ അതെ അതെ ഒരാൾ.
അസൈന്. ആ, റസാക്കല്ലേ.
റസാക്ക്.
അപ്പം മജീദാക്കാൻ്റെ അടുത്ത് എല്ലാ ആഴ്ച വന്നാലും മുട്ടായി വാങ്ങാറുണ്ടല്ലേ? കുറേ വർഷം, 37 കൊല്ലം ഇയാൾ ഈ ഏരിയക്ക് വരാൻ തുടങ്ങിയിട്ട്.
ആ ആ എല്ലാം ഉണ്ട്.
നിങ്ങൾ കാണുന്നുണ്ട് ആ സമയം മുതൽ ഉണ്ട് അല്ലേ? ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റിൽ ആ ഇതിലുണ്ടാക്കി കൊടുത്താൽ അവർക്ക് ആ ടേസ്റ്റ് കിട്ടുള്ളൂ അല്ലേ?
എല്ലാ ദിവസവും മേടിക്കാറുണ്ട്. ഇവിടെ വരുമ്പോൾ മേടിക്കാറുണ്ട്.
ശരി.
അയ്യവാ, അടിപൊളി മാല അല്ലേ? ഓക്കെ,
എന്താണ്
അപ്പോൾ എനിക്കൊരു കൊമ്പന്താളാണ് നമ്മൾ മജീദാക്ക ഉണ്ടാക്കി തരുന്നത് കേട്ടോ. ചെറുത് മതി, കുറച്ച് കൂടുതൽ വേണ്ട.
കുമ്പന്തേള്.
കൊമ്പന്താള് അല്ലല്ല, അവിടെ നടന്നോ, നടന്നോ, നടന്നോ.
അല്ല, അല്ലല്ല. അവിടേക്ക് ഞാൻ
അതിൻ്റെ വക നോക്കേ.
ആ, ഓക്കെ.
അപ്പോൾ ഞാൻ വിളിക്കാം.
ആ, വിളിക്കാം.
ഓക്കെ. അപ്പോൾ മൂപ്പരെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കട്ടെ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ കാണുകയാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക. ഒന്ന് പറഞ്ഞിട്ടാണ് എന്തൊക്കെ ചെയ്യേണ്ടത് വീഡിയോ കണ്ടാൽ?
എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവരും സ്നേഹമുള്ളവരൊക്കെ.
നിങ്ങൾ സഹായിക്കുകയും ചെയ്യുക.
ആ, ഇന്നെ സഹായിക്കുക.
സഹായിക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓരോ ഫംഗ്ഷന് വിളിച്ചിട്ട് മൂപ്പര് ഇതവിടെ വരും ഇതിട്ട്, എന്നിട്ട് എല്ലാ ആളുകൾക്ക്
നിങ്ങൾ ഞാൻ പറഞ്ഞ നമ്പറുണ്ടല്ലോ.
അതിൽ വിളിക്കാം. നമ്പർ ഞാൻ കൊടുത്തോളാം. ഞാൻ ഈ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നോക്കിയിട്ട് വിളിക്കാം. ഓക്കെ, കണ്ടതിൽ സന്തോഷം. ഓക്കെ.